aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി രണ്ടുപേർ വഴിക്കടവിൽ അറസ്റ്റിലായി. 210 ഗ്രാം കഞ്ചാവുമായി മരുത കീരിപ്പൊട്ടി സ്വദേശി വളപ്പിൽ നിതിൻ, മരുത കെട്ടുങ്ങൽ സ്വദേശി അനന്തു എന്നിവരെയാണ് വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. മരുത പരലുണ്ടയിലുള്ള നിതിന്റെ ബന്ധുവീട്ടിൽ ഇരുവരും കഞ്ചാവ് പാക്ക് ചെയ്യുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സിഐ ടി വി ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടാണ് പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക്സ് ത്രാസും കണ്ടെടുത്തു. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് പോലീസ് അറിയിച്ചു. നിതിന് കഞ്ചാവ് കടത്തിയതിന് എക്സൈസിലും മോഷണത്തിന് റെയിൽവേ പോലീസിലും കേസുകളുണ്ട്. അന്വേഷണ സംഘത്തിൽ SI P Hemanath, senior CPO Prince, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പൊതുവിപണിയേക്കാൾ 10 മുതൽ 20 ശതമാനം വരെ കുറവിലാണ് കുടുംബശ്രീയുടെ ഓണച്ചന്തയിൽ പച്ചക്കറികൾ.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.